ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ നടൻ പൃഥ്വിരാജ് കൂടി ചേരുന്നു. Prithvi, congratulations first of all.
Thank you, thank you so much.
എന്താണ് പറയാനുള്ളത്? aadujeevitham നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന, ഒരു വർഷങ്ങൾ കാത്തിരുന്ന ചിത്രമാണ്. പൃഥ്വിരാജിന്റെ അഭിനയ ജീവിതത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന ചിത്രം, അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ചിത്രമാണ്. അതിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിക്കുന്നു. ഒപ്പം 10 പുരസ്കാരങ്ങൾ ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്.
വലിയ സന്തോഷം. ഇത്രയും അംഗീകാരങ്ങൾ aadujeevitham എന്ന സിനിമയെ തേടിയെത്തിയെന്നതിൽ ഒരുപാട് അഭിമാനവും സന്തോഷവുമുണ്ട്. അതിലേറ്റവും വലിയ സന്തോഷം, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ ആ സിനിമ റിലീസായ സമയത്ത് അതിനെ ഇത്രയും സ്നേഹം അതിന് തന്നു. അതിനുശേഷമാണ് ഈ അംഗീകാരങ്ങളെല്ലാം തേടിയെത്തുന്നത് എന്നുള്ളതിലാണ്. aadujeevitham എന്ന സിനിമ ഉണ്ടായ സാഹചര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അതിൽ ആർക്ക് ഒരു അവാർഡ് കിട്ടിയാലും എല്ലാവരും പറയാൻ പോകുന്നത് ഇത് ആ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് എന്നതാണ്. കാരണം ആ സിനിമയുടെ മേക്കിംഗ് പ്രോസസ്സ് അങ്ങനെ ആയിരുന്നു. ഒരു ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ്, ഒരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റുകൾ 4 വർഷക്കാലമാണ് അതിന്റെ ഷൂട്ടിംഗ് തന്നെ നീണ്ടു നിന്നിരുന്നത്. അപ്പൊ അത്രയും ഒരു ഒത്തൊരുമയോടെ, ഒരു സിംഗിൾ മൈൻഡഡ് ഫോക്കസോട് കൂടി ആ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് പേര് പ്രയത്നിച്ചതിന്റെ ഫലമായിട്ടാണ് ആ സിനിമ ഒടുവിൽ തിയേറ്ററിൽ എത്തുന്നത്. അപ്പൊ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതിൽ ഓരോ അവാർഡും ആ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഇന്ന് കേരള സർക്കാരിന്റെ അവാർഡ്സിൽ ഇത്രയും അംഗീകാരങ്ങൾ ആ സിനിമയെ തേടിയെത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനമുണ്ട്.
പൃഥ്വി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നടൻ എന്ന രീതിയിൽ മാത്രമല്ല, സംവിധായകൻ, ഒപ്പം തന്നെ സൗണ്ട് മിക്സിംഗ് ഉണ്ട്, സാങ്കേതികത്വവും കലാമൂല്യമുള്ള ചിത്രം, അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറികളിലെല്ലാം തന്നെ aadujeevitham അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ചിത്രത്തിന്റെ ഒരു കോർ പാർട്ട് എന്ന നിലയിൽ പൃഥ്വി എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഒപ്പം തന്നെ എഫേർട്ടുകൾ നമുക്കറിയാലോ, ശരീരത്തിന്റെ ഭാരം കുറിച്ചും അങ്ങനെ ഒരുപാട് എടുത്ത ഒരുപാട് എഫേർട്ടുകൾ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നുണ്ടാവുമല്ലോ. ഇങ്ങനെ ഒരു പുരസ്കാരം ഒരു അംഗീകാരമാണല്ലോ, സ്വാഭാവികമായിട്ടും ഈ മൊമെന്റിൽ അതൊക്കെ വീണ്ടും മനസ്സിലേക്ക് വരുന്നില്ലേ?
ഉറപ്പായിട്ടും ഉണ്ട്. നമ്മൾ ഇപ്പോ എത്ര തന്നെ നമ്മൾ ഇന്റർവ്യൂസിലൊക്കെ ഇരുന്ന് സിനിമയുടെ ചിത്രീകരണ വേളയിൽ നടന്ന കഥകളും സംഭവങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞാലും നമ്മുടെ സ്വകാര്യതയിൽ നമ്മൾ മാത്രം ഓർത്തിരിക്കുന്ന ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് മരുഭൂമിയിൽ വെയിലത്ത് നമ്മൾ ഇങ്ങനെ ഇരുന്ന നിമിഷങ്ങൾ, അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അതെല്ലാം ഇങ്ങനെ ഈ ഇപ്പൊ റിലീസൊക്കെ കഴിഞ്ഞ് കുറെ റിലീസിന്റെ ഒരു യൂഫോറിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ അതിനുശേഷം അത് OTT റിലീസായപ്പോൾ ഒരുപാട് പേര് ലോകത്തുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആ സിനിമയെക്കുറിച്ച് സംസാരിച്ച് എന്നോട് അറിയിക്കുകയും, അപ്പൊ ഓരോ ഘട്ടത്തിലും നമുക്ക് ചിലപ്പോൾ ഓർമ്മകൾ വേറെ വേറെയാണ് വരിക. അപ്പോ ഇന്ന് വീണ്ടും ആ സിനിമയെക്കുറിച്ച് ഒരുപാട് ഓർമ്മകൾ മനസ്സിലൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോ അതെല്ലാം റിയലി ഹാപ്പി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ സംസാരിക്കുന്നത് കേരള സംസ്ഥാന അവാർഡുകളിൽ 10 അവാർഡുകൾ ലഭിച്ച ഒരു സൂപ്പർ ഹിറ്റ് സിനിമയെ കുറിച്ചാണ്. ഏറ്റവും വലിയ സന്തോഷം അതാണ് actually, to be very frank. ആ സിനിമയ്ക്കൊരു വലിയ രീതിയിലുള്ള സ്വീകരണം പ്രേക്ഷകർക്കിടയിൽ ലഭിച്ചു. അതിനപ്പുറത്തേക്ക് ഒരുപാട് അംഗീകാരങ്ങൾ ആ സിനിമയെ തേടി എത്തുന്നു എന്ന് പറയുന്നത് ഒരു ഇരട്ടി മധുരം എന്ന രീതിയിലാണ് ഞാനതിനെ കാണുന്നത്. ഓഫ്കോഴ്സ് ഇതിന്റെ ഒക്കെ ഏറ്റവും വലിയ ക്രെഡിറ്റ് aadujeevitham എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോകേണ്ടത് ബ്ലെസ് ചേട്ടന് തന്നെയാണ്.
കാരണം അദ്ദേഹത്തിന്റെ ഒരു 16 വർഷത്തെ എഫേർട്ട് ഇല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ആരും ഇന്ന് ആ സിനിമയെക്കുറിച്ച് ഇന്ന് ഇവിടെ നിന്ന് സംസാരിക്കില്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ ദിവസം ശരിക്കും ബ്ലെസ്സി എന്ന സംവിധായകനുള്ളതാണ്.
മാത്രമല്ല, ഈ മികച്ച തിരക്കഥ അഡാപ്റ്റേഷൻ വിഭാഗത്തിൽ കൂടി ബ്ലസ്സിക്ക് അവാർഡുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം പൃഥ്വി, 38 സിനിമകളാണ് ഫൈനൽ സ്റ്റേജിലേക്ക് വന്നത്. അതിൽ 22 ചിത്രങ്ങളും ഈ നവാഗത സംവിധായകരുടേതാണ് എന്ന കാര്യം മന്ത്രി എടുത്തു പറയട്ടെ. ഇപ്പോൾ ഒരു film maker as an artist, as an actor എന്നൊക്കെ രീതിയിൽ അത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് മലയാള സിനിമയെക്കുറിച്ച് തോന്നുന്നത്, അതിൻ്റെ ഭാവിയെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
അപ്പോൾ എന്തൊരു എക്സൈറ്റ്മെന്റ് ആണെന്ന് കേൾക്കുമ്പോൾ തന്നെ ശരിക്കും ഞാനിത് ഇന്ന് മന്ത്രി അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അറിഞ്ഞിരുന്നു. എനിക്ക് കൃത്യം നമ്പേഴ്സ് അറിയില്ലായിരുന്നുവെങ്കിലും ഇത്തവണ കേരള സംസ്ഥാന അവാർഡിന് പരിഗണിക്കപ്പെടുന്ന സിനിമകളിൽ ഭൂരിഭാഗവും ഫസ്റ്റ് ടൈം ഫിലിം മേക്കേഴ്സിന്റെ ആണ് എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരുന്നു. അത് തന്നെ എന്തൊരു ശുഭസൂചകമാണ് മലയാള സിനിമയുടെ ഭാവിക്ക് വേണ്ടി. മാത്രമല്ല, മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു ലാൻഡ്മാർക്ക് ഇയർ ആയിരുന്നു ഈ കടന്നുപോയത്, അല്ലെ? അത് നമ്മൾ ഒരുപാട് തലങ്ങളിൽ മലയാള സിനിമയ്ക്ക് പുതിയ അതിരുകൾ കടന്ന് പുതിയ ബൗണ്ടറീസ് ക്രോസ് ചെയ്ത് മറ്റു തലങ്ങളിലേക്ക് എത്താൻ സാധിച്ച ഒരു വർഷമാണ് ഈ കടന്നുപോയത്. അങ്ങനെ ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ അംഗീകാരങ്ങൾക്ക് വേണ്ടി പരിഗണിക്കപ്പെടുന്നത് നവാഗത സംവിധായകരുടേതാണ് എന്ന് പറയുന്നത് ഏറ്റവും എക്സൈറ്റിംഗ് ആയ, ഏറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഏറ്റവും കൂടുതൽ സന്തോഷവും പ്രതീക്ഷയും തരുന്നൊരു കാര്യമാണ്. മലയാള സിനിമയുടെ ഭാവി വളരെ പ്രോമിസിംഗ് ആണ് എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾക്കാരിൽ ഒരാൾ ഞാനാണ്.
യെസ്, ഫൈനൽ സ്റ്റേജിൽ മികച്ച നടനുള്ള പുരസ്കാര പട്ടികയിൽ ഇടം പിടിച്ച രണ്ടുപേർ, അത് നമുക്കറിയുന്നത് പോലെ mammootty, പൃഥ്വിരാജ്. കാതൽ കോർ എന്ന ചിത്രമാണ് ജിയോ ബേബി mammootty ചിത്രം. അപ്പോൾ അതാണ് ഏറ്റവും ഒടുവിൽ വന്നത്. അതിലാണ് ശക്തമായ മത്സരം നടന്നതാണ്. അപ്പം മമ്മൂട്ടിയുമായി മത്സരിച്ച് ഈ പുരസ്കാരം സ്വന്തമാക്കുന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ അവസാന കാറ്റഗറിയിൽ വന്ന ഈ ചിത്രങ്ങൾ കാതൽ ദ കോറാണെങ്കിലും യെസ് ആടുജീവിതമാണെങ്കിലും ഉള്ളൊഴുക്ക്.
മമ്മൂക്കയുമായിട്ടൊക്കെ ഞാൻ എന്ത് മത്സരിക്കാനാണ്? അദ്ദേഹത്തിന്റെയൊക്കെ സിനിമകൾ കണ്ടു വളർന്നാണ് ഞാൻ അഭിനയം എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് ഇനിയും ഒരു എന്താണ് ഒരു സ്റ്റേറ്റ് അവാർഡ് എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു, I don't know, maybe ഏറ്റവും കൂടുതൽ സ്റ്റേറ്റ് അവാർഡ്സ് കിട്ടിയിട്ടുള്ള നടൻ അദ്ദേഹമായിരിക്കും തോന്നുന്നു. I am not sure. പക്ഷെ അങ്ങനെയൊന്നും അതിനെ ഫ്രെയിം ചെയ്യുന്നത് തന്നെ എനിക്ക് താല്പര്യമുള്ള കാര്യമല്ല. കാതലിൽ മമ്മൂക്ക വാസ് ഔട്ട്സ്റ്റാൻഡിങ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ കുറിച്ച് എനിക്ക് പറയാൻ വാക്കുകളില്ല. കാതൽ മാത്രമല്ല, ആക്ച്വലി കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരുപാട് സിനിമകളിൽ മമ്മൂക്കയുടെ ലാൻഡ്മാർക്ക് പെർഫോമൻസസ് ഉള്ള സിനിമകളാണ്. ഓഫ്കോഴ്സ് ഈ വർഷം സംസ്ഥാന അവാർഡ് ജഡ്ജ് ചെയ്യാനിരുന്ന ജൂറി, അതാ നാലോ അഞ്ചോ പേർക്ക് ഒടുവിൽ ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് കൊടുക്കേണ്ടത് ഇയാൾക്കാണെന്ന് തോന്നിയതിന്റെ പേരിലാണ് എനിക്ക് ആ അവാർഡ് കിട്ടിയത്. അതല്ലാതെ മമ്മൂക്കയുമായിട്ട് മത്സരിച്ച് ഞാൻ ആ അവാർഡ് കിട്ടിയതെന്ന് ഞാനതിനെ കരുതുന്നില്ല. സത്യത്തിൽ എന്നെ പോലെയുള്ള യങ് ആർട്ടിസ്റ്റുകൾക്ക് എന്ത് അംഗീകാരം കിട്ടുമ്പോഴും മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ വളരെ പ്രൗഡ് ആകേണ്ടതാണ്. കാരണം അവരൊക്കെയാണ് നമുക്കൊരു ഡയറക്ഷൻ തന്നിട്ടുള്ളത്. നമ്മളൊക്കെ വളർന്നത് അവരുടെയൊക്കെ സിനിമകൾ കണ്ടിട്ടാണ്. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് നമ്മുടെയൊക്കെ ഓരോ പെർഫോമൻസിലും അവരുടെയൊക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. കാരണം അവരുടെ സിനിമകൾ കണ്ടും അവരുടെ കഥാപാത്രങ്ങൾ കണ്ടും അവര് ആ പ്രോസസ്സിനെ എങ്ങനെയാണ് അവര് കാണുന്നത് എന്നുള്ളത് അടുത്ത് നിന്ന് നോക്കിക്കണ്ട് പഠിച്ചതിന്റെയൊക്കെ ഒരു ഗുണമാണ് എന്റെ ജനറേഷനിലെ ആക്ടേഴ്സിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരാണ് ശരിക്കും ഇന്നും മലയാള സിനിമയിലെ സ്റ്റാൻഡേർഡ്, ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് അവര് തന്നെയാണ്. അപ്പോ അങ്ങനെ ഒരു മത്സരിച്ച് ജയിച്ചു എന്നൊന്നും ഞാൻ കരുതുന്നില്ല.
എനിവേ, ഒരു ഒറ്റ കാര്യം കൂടി, അതായത് നമ്മളിപ്പോൾ ആടുജീവിതത്തിൽ കണ്ടു വേറൊരു പൃഥ്വിരാജിനാണ് നമ്മൾ കണ്ടത്. പൃഥ്വിരാജ് എന്ന് പറയുന്നില്ല, വേറൊരു ആക്ടർ നമ്മൾ കണ്ടു, വേറൊരാളെ നമ്മൾ കണ്ടു, തികച്ചും വ്യത്യസ്തമായൊരു കഥാപശ്ചാത്തലം, അവിടെ എല്ലാം മറന്ന് നജീബായി മാറുന്ന ഒരാളെ നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ അത്തരം പടങ്ങൾ കൂടി പൃഥ്വിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ. ഒപ്പം കൊമേഴ്ഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ മറ്റ് എന്താണ് പറയുക ലൂസിഫർ പോലുള്ള പടങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അവാർഡുകൾ ലഭിക്കുമ്പോൾ എന്ത് തരം ചിത്രങ്ങൾ ചെയ്യാനാണ് ആസ് എ ഫിലിം മേക്കർ അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പൃഥ്വിക്ക് തോന്നുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ?
ടു ബി വെരി ഫ്രാങ്ക്, നമ്മൾ എപ്പോഴും സിനിമകൾ ചെയ്യുന്നത് ഒരൊറ്റ ആഗ്രഹത്തോടു കൂടിയാണ്. ഒരുപാട് ജനങ്ങൾ തിയേറ്ററിൽ വന്ന് ആ സിനിമ കാണണം എന്ന ഒറ്റ ആഗ്രഹത്തിലാണ് ഏത് സിനിമയും ചെയ്യുന്നത്. ഞാൻ എന്നെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, ഇതിനോട് വിപരീത അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാകാം. എന്റെ ആഗ്രഹം എപ്പോഴും ഏത് സിനിമ ചെയ്യുമ്പോഴും അത് ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ വന്ന് കണ്ട് ആ സിനിമ ഒരു വലിയ വിജയമാകണേ എന്നുള്ളതാണ്. അതിന് അവാർഡുകൾ പോലെയുള്ള അംഗീകാരങ്ങൾ ലഭിക്കുന്നത് നമ്മുടെ ഒരു സെക്കൻഡറി സന്തോഷം മാത്രമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇന്ന് ഈ ദിവസത്തിന് ഇത്രയും സന്തോഷം ഉണ്ടാകാൻ കാര്യം aadujeevitham എന്ന സിനിമയ്ക്ക് 10 അവാർഡുകൾ ലഭിക്കുമ്പോഴും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇത് റിലീസായപ്പോൾ മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായി മാറി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, തിയേറ്ററിൽ വന്ന് ഒരുപാട് ലക്ഷോപലക്ഷം ആൾക്കാർ കണ്ട് ആസ്വദിക്കുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അത്തരം സിനിമകൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഇടയ്ക്ക് അംഗീകാരങ്ങൾ കിട്ടുന്നതിൽ വലിയ സന്തോഷം. ഇനിയും അത്തരം സിനിമകൾ ചെയ്യാൻ ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമേ എനിക്ക് പറ്റൂ.
Definitely. Thank you so much, Prithvi, for the response and hearty congrats once again.
Thank you.
Thank you. Prithviraj സുകുമാരനാണ് നമ്മോട് സംസാരിച്ചത്.